സിറ്റി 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 ഹീറോ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ് സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ മൊബൈൽ റോഡ് കേരള കലാമണ്ഡല കൽപ്പിത സർവകലാശാല ഫെല്ലോഷിപ്പ് അവാർഡുകൾ എൻഡോമെന്റുകൾ എന്നിവ പ്രഖ്യാപിച്ചു ഫെബ്രുവരി ഞായറാഴ്ച കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ഫെല്ലോഷിപ്പ് അവാർഡ് സമർപ്പണം ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാനും എൻഡോവ്മെന്റ് സമർപ്പണം എം പി കെ രാധാകൃഷ്ണനും വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് സമർപ്പണം എം എൽ എ യു ആർ പ്രദീപും നിർവഹിക്കുമെന്ന് കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കലാമണ്ഡലം അവാർഡുകൾ ഫെബ്രുവരി കലാമണ്ഡലത്തിൽ വെച്ച് കൊടുക്കുന്നതാണ് അത് ഫെലോഷിപ്പ് നമ്മുടെ സംസ്കാ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ വിതരണം ചെയ്യുന്നതാണ് സമർപ്പിക്കുന്നതാണ് ഒപ്പം എൻഡോമെൻറ്റിൻ്റെ സമർപ്പണം ശ്രീ നമ്മുടെ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള എൻഡോവ്മെൻറ്റിൻ്റെ സമർപ്പണം നമ്മുടെ എം എൽ എ ശ്രീ യു ആർ പ്രദീപ് എന്നിവർ നിർവഹിക്കുന്നതാണ് അന്ന് കൂടുന്ന യോഗത്തിൽ നമ്മുടെ ഇവിടുത്തെ ഇ ബി മെമ്പർമാരും മറ്റ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാരും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ചേർന്നിട്ടുള്ളൊരു യോഗത്തിലാണ് ഇത് കൊടുക്കുന്നത് ഇത്തവണത്തെ അവാർഡ് കക്കാട് കാർമപ്പാട് ഫെലോഷിപ്പ് സദനം ശ്രീ സദനം വാസുദേവനും തകഴി കുഞ്ചുക്കുറിപ്പ് ഫെലോഷിപ്പ് ശ്രീ കലാമണ്ഡലം കെ ജി വാസുദേവൻ കഥകളി വേഷത്തിന് വേഷത്തിൽ പ്രഗത്ഭനായിട്ടുള്ള ശ്രീ കെ ജി വ്യാസ വാസുദേവനുമാണ് കൊടുക്കുന്നത് ഈ വർഷത്തെ അവാർഡിൻ്റെ ഒരു ഒരു കുറച്ച് മാറ്റം വന്നിട്ടുള്ളത് സാധാരണ ഫെലോഷിപ്പുകൾക്കൊന്നും നേരത്തെ ഫെലോഷിപ്പുകളൊന്നും നാമകരണം ചെയ്തിരുന്നില്ല ഇത്തവണ കക്കാട് കാർണോപ്പാടിൻ്റെ പേരിലാണ് ഒരു ഫെലോഷിപ്പിനെ പേര് കൊടുത്തിട്ടുള്ളത് അത് ഇത്തവണ സദനം വാസുദേവനാണ് കൊടുക്കുന്നത് അതേപോലെ തന്നെ തകഴി കുഞ്ചു എന്ന പ പേരിലാണ് കുറു കുറുപ്പിൻ്റെ പേരിലാണ് ഒരു ഉള്ളത് അത് ശ്രീ കലാമണ്ഡലം കെ ജി വാസുദേവനാണ് കൊടുത്തിട്ടുള്ളത് കാരണം ഇവ രണ്ടുപേരും കലാമണ്ഡലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ സ്ഥാപിച്ച സമയത്ത് ധാരാളം കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ളവരാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു ഇ ബി യോഗത്തിൽ ഈ രണ്ട് ഫെലോഷിപ്പുകളിൽ നാമകരണം ചെയ്യാൻ തീരുമാനിച്ചത് അതുകൂടാതെ ഈ ഒരു ഫെലോഷിപ്പിന് ഒരു പ്രത്യേക ജൂരി ജൂറി പരാമർശം ഈ വർഷമുണ്ട് അത് കലാക്ഷേത്ര വിലാസിനെയാണ് അവർ പ്രധാനമായിട്ടും അവർ മോ ഭരനാട്യത്തിലാണ് അവരുടെ അല്ലെങ്കിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളതെങ്കിലും പ്രാഥമിക ആദ്യം അവർ മോഹിനിയാട്ടത്തിലാണ് അവരുടെ ഒരു തുടങ്ങി വെച്ച് തുടങ്ങിയിട്ടുള്ളത് അതായത് അവരുടെ ഒരു ഒരു എന്താ പറയുക ഒരു ഡാൻസ് കരിയർ തുടങ്ങിയിട്ടുള്ളത് മോഹിനിയാട്ടത്തിലാണ് പിന്നെ കലാമണ്ഡലം കൊടുക്കുന്ന കഥകളി വേഷം അവാർഡ് ഇത്തവണ കോട്ടയ്ക്കൽ കേശവൻ കുണ്ടലായനാണ് കഥകളി സംഗീതം അവാർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ശ്രീ കോട്ടയ്ക്കൽ മധുവിനാണ് കഥകളി ചെണ്ട അവാർഡ് കൊട്ടാരം സുബ്രഹ്മണ്യൻ നമ്പൂതിരി കഥകളി മന്തളം അവാർഡ് ഇവിടെ തന്നെ സ്റ്റാഫായിട്ടുള്ള അസിസ്റ്റൻ്റ് പ്രൊഫസറായിട്ടുള്ള ശ്രീ കലാമണ്ഡലം ഹരിദാസനാണ് ചുട്ടി അവാർഡ് ചിങ്ങോലി പുരുഷോത്തമൻ കൂടിയാട്ടം അവാർഡ് സൂരജ് നമ്പ്യാർ മോഹിനിയാട്ടം അവാർഡ് കലാമണ്ഡലം ലീലാമണി തുള്ളൽ അവാർഡ് പയ്യന്നൂർ പി വി കൃഷ്ണൻകുട്ടി നൃത്ത സംഗീതം അവാർഡ് ബിജീഷ് കൃഷ്ണ എസ് എൻ നമ്പീഷൻ പുരസ്കാരം കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ പൊതുവാൾ കല മികച്ച കലാഗ്രന്ഥത്തിനുള്ള അവാർഡ് എരിക്കാവ് സുനിൽ എം കെ കെ നായർ സമഗ്ര സംഭാവന പുരസ്കാരം ഡോക്ടർ ഹരി സദനം ഹരികുമാറിനാണ് യുവപ്രതിഭ അവാർഡ് കലാമണ്ഡലം ആദിത്യനാണ് കഥകളിൽ ഉള്ള ശ്രീ ആദിത്യനാണ് കൊടുത്തിട്ടുള്ളത് മുകുന്ദരാജ സ്മൃതി പുരസ്കാരം ചെങ്ങന്നൂർ ഹരിശർമ്മയ്ക്കാണ് കലാരത്നം എൻഡോമെൻ്റ് ചന്ദ്രമന നാരായണൻ നമ്പൂതിരി കർണാടക സംഗീതജ്ഞനാണ് വി എസ് ശർമ്മ എൻഡോമെൻ്റ് കോട്ടയ്ക്കൽ പ്രദീപിന് പൈങ്കുളം രാമചാക്യാർ സ്മാരക പുരസ്കാരം കലാമണ്ഡലം രവികുമാർ മിഴാവിലുള്ള കലാമണ്ഡലം രവികുമാറിന് വടക്കൻ കണ്ണൻ നായർ സ്മൃതി പുരസ്കാരം അതായത് ഓട്ടംതുള്ളിലുള്ള പുരസ്കാരമാണത് കലാമണ്ഡലം ഷർമ്മിളയ്ക്കാണ് കൊടുത്തിട്ടുള്ളത് അടുത്തതും ഓട്ടന്തുള്ളൽലുള്ള പുരസ്കാരമാണ് കെ എസ് ദിവാകരൻ നായർ സ്മാരക സൗഗന്ധിക പുരസ്കാരം ഇവിടെ തന്നെ ഈ വർഷം റിട്ടയർ ചെയ്യുന്ന ശ്രീ കലാമണ്ഡലം മോഹനകൃഷ്ണനാണ് കൊടുത്തിട്ടുള്ളത് ഭാഗവതർ കുഞ്ഞി കുഞ്ഞുണ്ണി തമ്പുരാൻ എൻഡോമെൻറ്റ് കലാമണ്ഡലം ആഷിക്കനാണ് കഥകളി വേഷത്തിനുള്ള കലാമണ്ഡലം ആഷിക്കനാണ് കൊടുത്തിട്ടുള്ളത് കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് അവാർഡ് ശ്രീ ശ്രീമതി വിനീത നെടുങ്ങാടി മോഹിനിയാട്ടം നടത്തുകയായിട്ടുള്ള വിനീത നെടുങ്ങാടിക്കാണ് ബ്രഹ്മശ്രീ പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് ജന്മശതാബ്ദി സ്മാരക എൻഡോമെൻറ്റ് മോഹിനിയാട്ടത്തിലുള്ള കൃഷ്ണ ഇ പി ആണ് ഇത്തവണ നൽകിയിട്ടുള്ളത് ഇരുപത്തി മൂന്നാം തീയതി കലാമള്ള കുത്തമ്പത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിലെ അവാർഡ് ജേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും കലാസ്നേഹികളെല്ലാം പങ്കെടുക്കും അല്ലെങ്കിൽ എല്ലാ മാധ്യമപ്രവർത്തകരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യാണ് അവാർഡ് വളരെ ബാലൻസ്ഡ് ആയിട്ടൊരു അവാർഡാണ് കലാമണ്ഡലത്തിനകത്തും കലാമണ്ഡത്തിൻ്റെ പുറത്തുമുള്ള ഒട്ടേറെ കലാകാരന്മാർ ഈ അവാർഡ് കിട്ടിയവരിൽ പെടുന്നു കേരളത്തിലെ മിക്കവാറും കലാസ്ഥാപനങ്ങളും അല്ലെ കലാസ്ഥാപനത്തിൽ നിന്ന് വന്ന കലാകാരന്മാരും ഈ അവാർഡ് ജേതാക്കളിൽ പെടുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ് തീർച്ചയായിട്ടും കലാമണ്ഡലത്തിൻ്റെ നേരിട്ടുള്ള ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു ജൂറിയാണ് ഈ വിഷയങ്ങൾ വളരെ സ്തുത്യർഹമായ തരത്തിലുള്ള നോമിനേഷൻസും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കലും ചെയ്തിട്ടുള്ളത്